പറയുള്ളൂ. ഏഹ് അവരുടെ ഒറിജിനൽ കഥ എന്താ ഉണ്ടായെന്ന് ഞാൻ പറയാം. അതായത് കെട്ടിയവന്റെ കൂടെ നിൽക്കുമ്പോൾ തുണിക്കടയിൽ പോകുന്ന സമയത്ത് വേറെ തന്നെ സ്നേഹിക്കാൻ പാടില്ല. അത് കെട്ടിയവൻ കണ്ട എന്താവും? സ്വന്തം മക്കളുടെ കൂടെ. ഇപ്പൊ ഞാനാണ്, ഇപ്പൊ എനിക്ക് മൂന്ന് മക്കളുണ്ട്. എൻ്റെ മൂന്ന് മക്കളിരിക്കാലെ ഞാൻ ഒരുത്തനെ കൂടെ താമസിക്കുമ്പം എൻ്റെ മക്കൾ കാണും, എന്നോട് ചോദിക്കും, മമ്മി ഇതാരാ? അപ്പൊ നമുക്ക് എന്ത് ഉത്തരം പറയും? അപ്പൊ അങ്ങനെ ഒരു ഇത് അവരെ മക്കൾ കണ്ടു, അവരുടെ മക്കൾ നേരെ കെട്ടി അവരെ സ്വന്തം അപ്പനോട് ചെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ വീട്ടുകാരെ അങ്ങനെ ഒരു ഇതാണ്, മനസ്സിലായോ? അങ്ങനെ എല്ലാവരും അവരെ ആൾക്കാരും മൊത്തം അറിഞ്ഞ് അങ്ങനെയുള്ളൊരു വഴക്കാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എനിക്കൊരു ഞാൻ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും എൻ്റെ മക്കളുടെ മുന്നിൽ ഞാൻ പ്രദർശിപ്പിക്കില്ല. എനിക്കിഷ്ടമല്ല. കാരണം ഒരു നമ്മളൊരു റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മളുടെ മക്കള് മുഖേന രാത്രി ഒരു സ്ഥലത്ത് ടൂർ പോവുക, അവർ നമ്മളും ഞാനും എൻ്റെ ബോയ് ഫ്രണ്ട് കിടക്കുക, അത് നമ്മുടെ മക്കളുടെ മുന്നിൽ കാണുക, അതൊന്നും എനിക്കിഷ്ടമല്ല. ഓക്കെ, നമ്മളൊരു റിലേഷൻ പോകുന്നത് നമ്മുടെ മക്കളറിയാതെ അവൻ്റെ കൂടെ പോയി കിടക്കുക, മക്കളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അല്ലെങ്കിൽ സ്വന്തം വീട്ടില് സ്വന്തം വീട്ടില് അവനെ വിളിച്ചു വരുത്തിയിട്ട് മറ്റുള്ളവരോട് പറയാണ് എൻ്റെ ആങ്ങളുടെ മക്കളാണ്, കൊച്ചമ്മയുടെ മക്കളാന്ന് പറഞ്ഞ് മറ്റുള്ളവർ ചോദി കാണുമ്പോൾ ഇതാ ഇതാരാ ഇവളെ, അല്ലെങ്കിൽ ബിജി ഇതാരാ നിന്റെ കൂടെ, ഇത് എൻ്റെ കെട്ടിയവൻ്റെ അമ്മായിയുടെ മോനാ, അവരത് വിശ്വസിക്കും. അപ്പൊ അത് കൂടെ നിൽക്കുന്ന നമ്മുടെ മക്കള് കാണും. അത് തന്നെയാണ് അവിടെ ഉണ്ടായത്. ഞാൻ അന്ന് അമ്മോട് പറഞ്ഞ വേണ്ടാതെ അവനക്ക് നിൽക്കരുതെന്ന്. അമ്മച്ചിനെ പറ്റിക്കാൻ എളുപ്പമുള്ളൂ. ഞാൻ അങ്ങനത്തെ ചെറ്റ പരിപാടിക്ക് നിൽക്കില്ല. ഒരാണുങ്ങളെ ഞാൻ എൻ്റെ വീട്ടിൽ താമസിപ്പിക്കത്തില്ല, എൻ്റെ ബന്ധുവാന്നും പറഞ്ഞു. എനിക്കിഷ്ടമല്ല. ഞാൻ വേറെ എന്നെ എല്ലാവരും കുറ്റം പറയും. ഏഹ് ഞാൻ അങ്ങനത്തെ ഒരാളെ. എൻ്റെ മക്ക ഞാൻ ഒരുത്തനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മക്കളായിട്ട്, ഇപ്പം എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ അവൻ ജീവിതകാലം മുഴുവൻ എന്നെ നോക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ മക്കളായിട്ട് ചെയ്യില്ല. കാരണം അവർ നോക്കുമ്പോൾ അവരെ മൂന്ന് മക്കളല്ല, വേറെ ഒരുത്തൻ്റെ മൂന്ന് മക്കളാ. വലുതാവുമ്പം അവൻ്റെ മൈൻഡ് എങ്ങടാ പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഒരു ചിലവർ നല്ല നമ്മളെ മക്കളെ നല്ല നല്ല അവരെ മക്കളെ പോലെ നോക്കും ഉള്ളവരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. പക്ഷെ നമ്മുടെ മക്കളായിട്ട് ഒരിക്കലും നമ്മുടെ ബോയ് ഫ്രണ്ടായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന കാമുകന്മാരായിട്ട് ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് റിലേഷൻഷിപ്പ് നമ്മളെന്താ മക്കൾ കാണാതെ നമ്മുടെ എൻജോയ്മെന്റ് മാസത്തിൽ ഒരിക്കലും അവൻ്റെ കൂടെ പോവുക, കറങ്ങാൻ പോവുക. ഇത് മനുഷ്യന്മാരാണ്, നമ്മൾ എപ്പോഴാ അവരെപ്പോഴാ മാറാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മക്ക എൻ്റെ ഒരു മോളുണ്ട്, ആ മോളെ കെട്ടിച്ചു വിട്ടിട്ട് എന്തായാലും കുഴപ്പമില്ലല്ലോ. മനസ്സിലായോ? ഞാനിപ്പോ ഇപ്പൊ ഞാൻ ഞാൻ റിയാസ് റിയാസ് മലപ്പുറത്തിന് ഞാൻ ബോയ് ഫ്രണ്ട് ആക്കി വെക്കുക. ഞാൻ ഒരിക്കലും എൻ്റെ മക്കളോട് ഫോൺ വിളിക്കാൻ സംസാരിപ്പിക്കും, അല്ലാണ്ട് നേരിട്ട് ഞാൻ കാണിക്കത്തില്ല. അതിൻ്റെ മോശക്കേട് എനിക്കാ, എനിക്ക് ഓക്കെ. അല്ലെങ്കിൽ പിന്നെ ഭർത്താവായിട്ട് വരണം. ഞാൻ അങ്ങനെ ചെയ്യില്ല.
മനസ്സിലായോ? സത്യമാണ്. ഞാൻ അങ്ങനെ ചെയ്യില്ല ചേച്ചി, എനിക്കത് ഇഷ്ടമല്ല. ഞാനും നൗഷാദും തമ്മിൽ ഭയങ്കര പ്രേമായിരുന്നു ആറ് വർഷം. ഞാൻ ഒരിക്കലും അവൻ്റെ മക്കളെ നേരിട്ട് കാണുകയോ ഞാൻ കാണിക്കാൻ ഇട കൊടുത്തിട്ടില്ല. ഞാൻ അതൊക്കെ ഒരു ലിമിറ്റ് വെച്ചിരിക്കുക. ഓക്കെ, അതിനെല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഞാൻ അങ്ങനെ ഞാൻ ഇത്ര വർഷമായിട്ട് അവൻ്റെ മക്കളെ ഫോണിൽ കൂടെ സംസാരിക്കുക അല്ലാണ്ട് ഡയറക്റ്റ് അവൻ മിണ്ടുവോ, ഡയറക്റ്റ് മിണ്ടും, അല്ല ഡയറക്റ്റ് ശരിക്കും പോയി കാണുകയോ അതൊന്നും ഞാൻ അതിനിട കൊടുക്കാറില്ല. ഞാൻ എന്തിനാ അതിൻ്റെ ആവശ്യം? ഞങ്ങൾ തമ്മിലുള്ളത് ഞങ്ങൾ തമ്മിൽ അറിഞ്ഞാൽ മതി. അതെ, ഇപ്പത്തെ കാലം ഒറ്റനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ചേച്ചിയുടെ മക്കള് ചേച്ചിനെ വെറുത്ത് അവരെന്നെ അവര് തന്നെ അവരോട് പോലീസുകാർ ചോദിച്ചു അമ്മയുടെ കൂടെ പോണെന്ന്. അപ്പൊ ആ പുള്ളേര് പറയാ ഞങ്ങക്ക് അമ്മേനെ വേണ്ട, ഞങ്ങക്ക് ഞങ്ങളുടെ അപ്പ പപ്പേനെ മതിയെന്ന്. ഉഫ്, അവിടെ നെഞ്ച് തകർന്നു പോയിട്ട് ചേച്ചിയുടെ എന്തൊരു കരഞ്ഞെന്നറിയോ? കാരണം പുള്ളിയുടെ ചെറുപ്പത്തില് കണ്ട് ഓരോ കാര്യങ്ങള്. അത് ആരുടെ ഭാഗത്താ തെറ്റ്? ഇവിടെ തെറ്റ്. ഞാൻ എപ്പോഴും അത് പറയും. മനസ്സിലായി? ഇന്ന് എന്റെ മക്കളെ എന്തുകൊണ്ട് എന്നെ തള്ളി പറയാത്തെ? എന്റെ മക്കളെ എന്തുകൊണ്ട് എന്നെ തള്ളി പറയാത്തെ? പോലീസുകാർ ചോദിച്ചാൽ എന്റെ മക്കളെ എനിക്ക് എപ്പോഴും പറയും എനിക്ക് എന്റെ മമ്മീനെ മതി പറയും. ഇന്ന് എന്റെ മക്കളെ എന്തുകൊണ്ട് എന്നെ തള്ളി പറയാത്തെന്നറിയോ? ഞാൻ അങ്ങനത്തെ ഒരു കാര്യം എന്റെ മക്കളുടെ മുന്നിൽ ചെയ്തിട്ടില്ല, ഒരാളുടെ കൂടെ പോയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്റെ മക്കള് ഞാൻ നാട്ടിൽ പോലും എന്റെ ഫോണിൽ ഒരാൾ പോലും വിളിക്കത്തില്ല. ഞാൻ എന്റെ മക്കളെ മുന്നിൽ കാണിക്കാൻ ഒരാൾ വിളിക്കത്തില്ല. ഓക്കെ, എന്തിനും എന്റെ ഫ്രണ്ടാണ് ഈ കുട്ടൂസാൻ നിന്നെ വിളിക്കണ ഈ മാമൻ സംസാരിച്ചോ എന്ന് ഞാൻ പറയും അവരെ മുന്നിലിരുന്നു. അതുകൊണ്ട് ഇന്ന് എന്റെ മക്കൾ എന്റെ കൂടെ നിൽക്കുന്നു. മനസ്സിലായോ? നമ്മുടെ മക്കളുടെ മുന്നിൽ നമ്മൾ മക്കൾ വലുതായി അവരെ മനസ്സിലേക്ക് പിടിയെന്ന് കയറി പറ്റും ഓരോ കാര്യങ്ങൾ. എനിക്ക് വിജിയോട് ഇഷ്ടമുള്ളത് കൊണ്ടാ റെസ്പെക്ട് ചെയ്യൂ. ഞാൻ അങ്ങനെയാണ്. എല്ലാവരും പറയും എനിക്ക് ബുദ്ധിയില്ല വീട്ടില്ല. എനിക്ക് എന്റെ മക്കളുടെ മുന്നിൽ ഞാനൊരു അമ്മയാണ്. എനിക്ക് അത് അമ്മയായിട്ട് അവരുടെ മുന്നിൽ എനിക്ക് നിൽക്കാൻ പറ്റും. എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാവും, അതെനിക്ക് എന്റെ മക്കളെ അറിയിക്കേണ്ട ആവശ്യമില്ല. ഒരു പക്ഷെ എന്റെ അമ്മയ്ക്ക് അറിയാം, എന്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ അറിയാം.